ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് വയനാട് ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. രാത്രികാല യാത്രാ നിരോധന സൗകര്യം ഒരുക്കുന്നതിന് ലോക്സഭയിൽ ഇടപെടലുകൾ നടത്തി നിയമ ഭേദഗതി വരുത്തുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോയി അക്കാര്യം സാധ്യമാക്കുമെന്ന ഉറപ്പ് നൽകുന്നതായും അവർ കൂട്ടിച്ചേർത്തു.
കാർഷിക വിളകൾ വിള കൊയ്യുമ്പോൾ, വിളവെടുക്കുമ്പോൾ വിറ്റ് ആ കാശ് അതിൽ ഉപയോഗപ്പെടുത്താമെന്നുള്ള ഒരു ഒരു വലിയ ഒരു ആഗ്രഹവുമായാണ് ഓരോ വിത്തും നടുന്നത്. എന്നാൽ ആ വിത്ത് നട്ട് അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് അതൊക്കെ തന്നെ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ അനുഭവമാണ്. ഞാനും അത്തരമൊരിടത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കേണ്ടത്, അതിന് ശാശ്വത പരിഹാരം വേണം. അതിന് ശാശ്വത പരിഹാരം, അതോടൊപ്പം രാത്രികാല യാത്രാ നിരോധനം എന്നുള്ളത്, ഇതെല്ലാം കൂടി ചേർന്നുള്ള ഒരു വിഷയമാണ്. ആ വിഷയം പരിഹരിക്കണമെങ്കിൽ പാർലമെന്റിൽ ഇടപെടൽ നടത്തി നിയമത്തിൽ ഭേദഗതി വരുത്തിയെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അത് സാധ്യമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോയി ആ കാര്യം നിർവഹിക്കുമെന്നുള്ള ഉറപ്പാണ് അവസാനമായി എനിക്ക് നൽകാനുള്ളത്. ആ വിഷയം പരിഹരിക്കും.
മൂത്തേടം ഫാത്തിമ കോളേജിൽ വിദ്യാർത്ഥികളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ എത്തിയതായിരുന്നു ആനി രാജ. കോളേജിലെത്തിയ സ്ഥാനാർത്ഥിയെ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീത ജാനറ്റ് വിറ്റസും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. ആനി രാജ മുഴുവൻ വിദ്യാർത്ഥികളോടും വോട്ടഭ്യർത്ഥിച്ചു. C P M area secretary Raveendran, പ്രാദേശിക നേതാക്കളായ A T Reji, Shanavas, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, K Manoj, M Mujeeb Rahman തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.